Muvattupuzha നഗരസഭ നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥി ജിജി മാത്യുവിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ജെഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് കെ എം സുബൈർ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരസഭ നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥി ജിജി മാത്യുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ഒരുമിപ്പിക്കുന്നതിനും വിപുലപ്പെടുത്തുന്നതിനുമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. നാലാം വാർഡിൽ പ്രവർത്തനമാരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ജെഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് കെ എം സുബൈർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് ഒരു കക്ഷികളെയും നമ്മൾക്ക് കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ അനുഭവം നമ്മളുടെ ഹൃദയത്തിൽ തൊട്ട് നമ്മൾക്ക് പറയാം. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഈ Muvattupuzha നഗരസഭയിൽ എത്രയോ പാടങ്ങളുണ്ടായിരുന്നു. ആ പാടങ്ങളെല്ലാം നികത്തി മണ്ണ് മാഫിയ ഇവിടെ തരിശാക്കി കിടക്കുകയാണ്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷികൾ നിരവധി ഉണ്ടായിരുന്നു, അതെല്ലാം നിന്നുപോയി ഇപ്പം. അതുപോലെ തന്നെ നമ്മൾക്കൊരു ടൗൺ ഹാൾ ഉണ്ടായിരുന്നു, ആ ടൗൺ ഹാൾ അടച്ചു പൂട്ടിയിട്ട് വർഷങ്ങളായി. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ പ്രീ മെട്രിക് ഹോസ്റ്റൽ ഒരെണ്ണമുണ്ടായിരുന്നു, ആ ഹോസ്റ്റൽ അടച്ചു പൂട്ടിക്കളഞ്ഞു. അതുപോലെ തന്നെ വികസനത്തിൻ്റെ പേരിൽ ഇവിടെ ഭരണപക്ഷിയും പ്രതിപക്ഷവും, പ്രതിപക്ഷങ്ങളെന്ന് പറയാം, ഈ പ്രതിപക്ഷങ്ങളും ഇവിടെ സൗഹൃദപരമായും സഹോദരപരമായും ഇവരിവിടെ നിന്നുകൊണ്ട് ഈ Muvattupuzhayയിലെ നഗരസഭാ നിവാസികളെ പറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷം കടന്നുപോയത്.
ജില്ലാ രക്ഷാധികാരി ലിഷ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി റോയ് പി എസ്, സ്ഥാനാർത്ഥി ജിജി മാത്യു, അനന്തകൃഷ്ണൻ, അമ്മിണി എൽദോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വാർഡിലെ എല്ലാ ആളുകളോടും ഞാൻ പറയുകയാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരോടും ഞാൻ പറയുകയാണ്, 3 മാസത്തിനുള്ളിൽ ഇവിടെയുള്ള ഒട്ടുമിക്ക പ്രോബ്ലങ്ങളും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. കാരണം ഈ രാത്രിയും പകലും ഞാനിവിടെ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ കാണുന്നുണ്ട്, 8 മണിക്കും 9 മണിക്കും 10 മണിക്കും 7:30-ക്കൊക്കെ ഓരോ കുഞ്ഞു കുട്ടികൾ ജോലി കഴിഞ്ഞ് അപ്പന്മാർ വന്ന് കൊണ്ടുപോയിട്ടും ഇവിടെ ഈ ലൈറ്റുകളൊന്നും കത്തുന്നില്ല. അവർ ടോർച്ച് വെളിച്ചത്തിൽ ഞാനിവിടെ ഇരുന്ന് വീക്ഷിക്കുന്നുണ്ട്. അവരെ അവരുടെ അപ്പന്മാരും അമ്മമാരും കൂട്ടിക്കൊണ്ടു പോകുന്നു. അതുപോലെ 25 വർഷങ്ങൾ കഴിയുമ്പോൾ എന്താണ് എന്ന് ചാനലുകാർ ചോദിച്ചപ്പോഴും ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീ സുരക്ഷ അതാണ് നമ്മൾക്ക് എപ്പോഴും വേണ്ടത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.